നമുക്ക് ഈ ഒരു മൺസൂൺ സീസണിലൊക്കെ ചെയ്തു കൊടുക്കുക. ഇത് എല്ലാ സമയത്തും ചെയ്യാം കേട്ടോ. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് മുടി കുറച്ചും കൂടി ശ്രദ്ധിക്കാം. പിന്നെ കർക്കിടക മാസമൊക്കെ വരുമ്പോഴേക്ക് നമുക്ക് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇത് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും അതുപോലെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ എളുപ്പമാണ് കേട്ടോ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ചെയ്യാം. മുടി വളർച്ച എല്ലാവർക്കും വേണ്ടതാണ് അല്ലേ. അപ്പൊ ഇത് നമ്മുടെ കറിവേപ്പിന്റെ ഇലയാണ് കേട്ടോ. അപ്പൊ കറിവേപ്പിന്റെ ഇലേന്റെ ഗുണമൊക്കെ ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഒരുപാട് ആളുകൾ ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നതായിരിക്കും. മുരിങ്ങേന്റെ ഇല അതുപോലെ കറിവേപ്പിന്റെ ഇലയൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ്. പെട്ടെന്ന് തന്നെ മുടി നല്ല തിക്കായിട്ട് നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് സമൃദ്ധമായിട്ട് മുടി വളരുക എന്നത് മാത്രമല്ല, നമ്മുടെ മുടി പൊഴിച്ചിൽ കുറയാനും, അമിതമായിട്ട് നിങ്ങൾക്ക് മുടി പൊഴിച്ചിലുണ്ടെങ്കിൽ നിങ്ങളൊരു ആറേഴ് ദിവസം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു മുടി പൊഴിച്ചിൽ കുറേയൊക്കെ ഒന്ന് കുറയും കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചെറുതായിട്ട് ഓയിൽ മുടിയിൽ അപ്ലൈ ചെയ്യണം. ഡ്രൈ ആയിട്ടുള്ള മുടിയിൽ ഒരിക്കലും ചെയ്തു കൊടുക്കരുത്. നന്നായിട്ട് മുടി പൊഴിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനിതാ കറിവേപ്പിൻ്റെ ഇല ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ അളവ് നമുക്ക് കൂടിയാലും കുറഞ്ഞാലൊന്നും വലിയ പ്രശ്നമില്ല. കാരണം ഇതൊക്കെ നമ്മുടെ മുടിക്ക് നല്ല ഒരു റിസൾട്ടാണ്. കാരണം നാച്ചുറലായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യുമ്പോൾ അടുപ്പിച്ചൊരു ഒരു പത്ത് ദിവസമൊക്കെ ഉണ്ട് ചെയ്യുക. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം ഇടവിട്ട് ഇങ്ങനെ ചെയ്തു കൊടുക്കുക കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം അതിലാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഇനി ഞാൻ എടുക്കുന്നത് ചണവിത്താണ്. അപ്പൊ ചണവിത്ത് ഫ്ലാക്സ് സീഡാണ് കേട്ടോ. ഇത് ഇപ്പൊ malayalam ത്തിൽ ചണവിത്ത് എന്നൊക്കെ പറയും. ഇതിന്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. ഇതും കുറേ ആളുകൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. മുടി നന്നായിട്ട് കട്ടിയിലും നീളത്തിലും വളർത്തിയെടുക്കാനും മുടി പൊട്ടിപ്പോവുക അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളെ കുറയാനൊക്കെ നമ്മുടെ ഈ ഒരു ഫ്ലാക്സ് സീഡ് നന്നായിട്ട് സഹായിക്കും കേട്ടോ. അപ്പം അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഏകദേശം ഒരു സ്പൂണ് മതി. ഫ്ലാക്സ് സീഡിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഇങ്ങനെ നല്ല തിക്കായിട്ട് നിൽക്കും കേട്ടോ. നമ്മുടെ ചെമ്പരത്തീൻ്റെ പൂവൊക്കെ നമ്മൾ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് അതിനൊരു കുറച്ചുണ്ട് തിളച്ച് വരുമ്പോൾ ഇങ്ങനെ ഒരു തിക്കായിട്ട് നിൽക്കുമല്ലോ, ആ ഒരു ഇതായിരിക്കും കേട്ടോ. അതിങ്ങനെ വലിഞ്ഞ് നിൽക്കും ഇപ്പൊ കട്ടിയിൽ. അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ട് നമ്മുടെ ഫ്ലാക്സ് സീഡിന്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഗ്രാമ്പു ആണ്. അപ്പൊ കറിവേപ്പിന്റെ ഇലയാണെങ്കിലും ഞങ്ങളുടെ വീട്ടിലുള്ള തന്നെയാണ് കേട്ടോ. ഞാൻ ചട്ടിയിൽ നട്ടിട്ടുള്ള kariveppu ചെടിയിൽ നിന്നാണ് ഒടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഫ്ലാക്സ് സീഡ് മാത്രമാണ് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചത്. പിന്നെ ഗ്രാമ്പു ആണെങ്കിലും വീട്ടിലുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ഗുണം കൂടുതലാണ്. കാരണം ഇതിലൊന്നും യാതൊരു കെമിക്കലും അടങ്ങിയിട്ടില്ല. അപ്പൊ ഇതെല്ലാം കൂടി ഞാൻ ഇട്ടിട്ട് ഗ്രാമ്പു ആണെങ്കിൽ ഒരു മൂന്നാലഞ്ച് ഗ്രാമ്പു ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് അത് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാക്കി മാറ്റണേ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നന്നായിട്ട് ചൂടൊക്കെ മാറിയിട്ട് നമ്മളിതാ ആ ഒരു നമ്മുടെ ഈ മട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്കിത് നമ്മുടെ മുടിയിൽ ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ ഓഫീസിലൊക്കെ പോവാൻ ഉള്ളവരൊക്കെ ആണെങ്കിൽ കുറച്ച് രാവിലെ ഒന്ന് ചെയ്യാം കേട്ടോ. കുറച്ചൊരു കുറച്ച് ഒരു പത്ത് മിനിറ്റൊക്കെ നമ്മുടെ മുടി ഒന്ന് നിൽക്കുകയുള്ളൂ, അപ്പിനേക്ക് അത് പോവും. കാരണം സ്പ്രേ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് നേരമൊന്നും മുടിയിൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനിതാ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വെട്ടി തിളച്ച് വരുന്നുണ്ട്. വെട്ടി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് തീ കുറച്ചിട്ട് ഒന്ന് ചെറിയ തീയിലിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നല്ലോണം നമ്മളിതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് ഇളക്കി വെച്ചിട്ട് ചൂടൊക്കെ മാറിയിട്ട് ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതിൻ്റെ ആ മട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു കറിവേപ്പിൻ്റെ എല്ലാ ഗുണങ്ങളും ഞാൻ കുറച്ച് മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. kariveppu ഇലയിട്ട് എണ്ണ കാച്ചുന്നതും അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല ചുമ്മാ ആണെങ്കിലും നമുക്ക് എടുത്ത് അരച്ച് അതിൻ്റെ നീര് തലയിൽ തേച്ച് കൊടുക്കുന്നതും ഒരുപാട് നല്ലതാണ് കേട്ടോ. അത്രയും നല്ലൊരു റിസൾട്ടാണ് kariveppu ഇല നമ്മുടെ മുടിക്ക് കിട്ടുന്നത്. അപ്പൊ ഞാനിതൊന്ന് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി കുറേ ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാവോ എന്ന്. അപ്പൊ ഫ്രിഡ്ജിൽ വെച്ച് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ തണുപ്പ് എടുത്ത് വെക്കുക, പുറത്തേക്ക് നിങ്ങൾക്ക് ആവശ്യത്തിന് എടുത്ത് വെക്കുക. എന്നിട്ട് തണുപ്പ് നല്ലതുപോലെ കുറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ഒരുപാട് ഇങ്ങനെ ഒലിച്ച് വരുമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയിലേക്ക് നമ്മുടെ തലയോട്ടിയിലേക്ക് ശരിക്കും പിടിക്കും ചെയ്യും കേട്ടോ. ഞാനിതിലേക്ക് വൈറ്റമിൻ ഇ ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ആയുർവേദ ആയുർവേദമല്ല, നമ്മുടെ മെഡിക്കൽ ഷോപ്പിലൊക്കെ നമ്മുടെ വൈറ്റമിൻ ഇ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചാൽ മതി. ഒരു വൈറ്റമിൻ ഇ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതാ ഈ ഒരു സ്പ്രേ ബോട്ടിലേക്കാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് സിമ്പിളായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം വേറെ ഇല്ല. നമ്മുടെ മുടി വളർച്ചയ്ക്ക് അത്രയും നല്ലതാണ്. എന്നാൽ നല്ല റിസൾട്ടും ഉണ്ടാവും. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു മാറ്റം അറിയാൻ പറ്റും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കുറച്ച് നേരം അയച്ചിടാൻ മറന്നു പോരുതേ. മുടി കുറച്ച് നേരം ഒന്നിങ്ങനെ ഫ്രീ ആയിട്ട് അയച്ചിടുക. അത് പെട്ടെന്ന് തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട, പിന്നെ ഉണങ്ങി വരും കേട്ടോ. അപ്പം ഞാൻ എടുത്തെടുത്ത് പിന്നീട് വീണ്ടും വീണ്ടും പറയുന്നുണ്ട് ഓരോ കാര്യങ്ങൾ. കാരണം കറക്റ്റായിട്ട് ചെയ്താലാണ് നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുന്നത്. കാരണം കർക്കിടക മാസമൊക്കെയാണ് വരുന്നത്. അപ്പം നമുക്കിത് പെട്ടെന്ന് ആ ഒരു മുപ്പത് ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു മാറ്റം കാണാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ എന്നും ഇടുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Okay friends, bye.